SUBSCRIBE ചെയ്യൂ ടെക് പൊടിക്കൈകൾ ചാനലിനെ. ബെല്ലൈക്കണിൽ ക്ലിക്ക് ചെയ്ത് നോട്ടിഫിക്കേഷൻ ഓണാക്കൂ. ടെക്നോളജിപരമായ വീഡിയോകൾ നിങ്ങളുടെ മുന്നിൽ ആദ്യം തന്നെ ലഭിക്കുന്നതിനായി.
നമസ്കാരം സുഹൃത്തുക്കളെ, ടെക് പൊടിക്കൈകളുടെ പുതിയൊരു ലക്കത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വളരെ നാളുകൾക്ക് ശേഷമാണ് ഞാനിങ്ങനെ ഒരു വീഡിയോ ക്രിയേറ്റ് ചെയ്യുന്നത്. ചില കാരണങ്ങളാൽ എനിക്ക് ഒട്ടും സമയം കിട്ടിയിരുന്നില്ല വീഡിയോ ക്രിയേറ്റ് ചെയ്യാനായിട്ട്. അതിന് ആദ്യം നിങ്ങളോട് ഞാൻ ക്ഷമ ചോദിക്കുന്നു. അപ്പം ഇന്ന് നിങ്ങൾക്ക് വേണ്ടി ഇവിടെ പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു വളരെ അടിപൊളി ഒരു ആപ്ലിക്കേഷനാണ്. ഈ ആപ്ലിക്കേഷനിലൂടെ നിങ്ങൾക്ക് ഇന്ത്യയിലെ അല്ല ലോകത്തിലെ തന്നെ ഒട്ടുമിക്ക TV ചാനലുകളും നിങ്ങൾക്ക് വളരെ തികച്ചും ഫ്രീ ആയി തന്നെ കാണാനായിട്ട് സാധിക്കുന്ന ഒരു ആപ്ലിക്കേഷനാണ് ഇത്. ഈ ആപ്ലിക്കേഷൻ പ്ലേ സ്റ്റോറിൽ ലഭ്യമല്ല എന്നുള്ളതാണ് ഈ ആപ്ലിക്കേഷൻ്റെ ഒരു പ്രത്യേകത. അതോടൊപ്പം തന്നെ വേറെ ഒരു പ്രത്യേകതയുണ്ട്. ഈ ആപ്ലിക്കേഷൻ നിങ്ങൾക്ക് MX പ്ലെയറിലൂടെ കാണാനായിട്ട് സാധിക്കും. അതായത് MX പ്ലെയറിലൂടെയാണ് ഈ TV channel കാണാനായിട്ട് സാധിക്കുന്നത്. ഈ ആപ്ലിക്കേഷൻ്റെ പേരാണ് റെഡ് ബോക്സ് TV. ഈ ആപ്ലിക്കേഷൻ്റെ ഡൗൺലോഡ് ലിങ്ക് ഞാൻ എൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതായിരിക്കും. നിങ്ങൾക്ക് അവിടുന്ന് ഡൗൺലോഡ് ചെയ്യാനായിട്ടായിട്ട് സാധിക്കും. ഈ ആപ്ലിക്കേഷൻ നിങ്ങളുടെ APK ഫയലാണ്. അത് ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം നിങ്ങൾ ഓപ്പൺ ചെയ്യുക. ഏതാണ്ട് ഇങ്ങനെയാണ് അതിൻ്റെ ഇൻ്റർഫേസ് ഓപ്പണായി വരുന്നത്. അപ്പോൾ വളരെ എന്താ പറയുക, നല്ലൊരു ആപ്ലിക്കേഷനാണ്. അതായത് ലോകത്തിലെ തന്നെ നല്ല ഒരുപാട് കാറ്റഗറിയിലുള്ള TV ചാനലുകൾ ഈ ഒരു ആപ്ലിക്കേഷനിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അതായത് ഉദാഹരണം പറയുകയാണെങ്കിൽ ഇന്ത്യൻ ചാനൽസ്, അറബിക് ചാനൽസ്, പിന്നെന്താ പറയുന്നത് സൗത്ത് ഇന്ത്യൻ, പിന്നെ അമേരിക്കൻ, റഷ്യൻ, ടർക്കിഷ്. നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുന്ന ആപ്ലിക്കേഷൻ ഓപ്പണായി. ഇത് തന്നെ sports, science, kids, Indian, Pakistan, Malaysian, South Indian, Arabic, UK, അങ്ങനെ ഒട്ടുമിക്ക കാറ്റഗറിയിലുള്ള ചാനൽസ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. നമുക്കിപ്പം നമ്മൾ പ്രത്യേകിച്ച് സൗത്ത് ഇന്ത്യ ആയതുകൊണ്ട് സൗത്ത് ഇന്ത്യൻ ചാനൽസിനെ നമുക്കൊന്ന് നോക്കി നോക്കാം എങ്ങനെയാണ് സൗത്ത് ഇന്ത്യൻ ചാനൽസ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഏതെങ്കിലും ഒരു ചാനൽ, ഇപ്പം ഏഷ്യനെറ്റ് തന്നെ നമുക്ക് നോക്കാം. ഏഷ്യനെറ്റിൽ ഇപ്പോൾ നമ്മൾ നോക്കുമ്പോൾ ഒരു ആഡ് വരുന്നുണ്ട്. ആഡിനകത്തിൽ ഈ ആഡെന്ന് പറയുന്നത് ഈ ആപ്ലിക്കേഷൻ ഒരു ഫ്രീ ആപ്ലിക്കേഷൻ ആയതുകൊണ്ട് നമുക്ക് ഈ ആഡ് ക്ലോസ് ചെയ്താൽ മതി. ജസ്റ്റ് വരുന്നതേ ഉള്ളൊരു ഇൻഡസ്ട്രീഷ്യൽ ആഡാണ്. അപ്പോൾ ആഡ് ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏത് പ്ലെയറിനകത്തിലാണ് ഈ ചാനൽ ഓപ്പൺ ചെയ്യേണ്ടതെന്ന് ചോദിക്കും. ഓഫ് കോഴ്സ് നമ്മൾ MX player ആണ് നമ്മളുടെ ഒട്ടുമിക്ക ആൻഡ്രോയിഡ് ഫോണിൽ MX player കാണാറുണ്ട്. അപ്പം നമ്മൾ ഈ MX player തന്നെ ചൂസ് ചെയ്യുക. ജസ്റ്റ് വേണമെന്ന് ഓൾവേസ് എന്ന് എങ്ങനെ വേണമെങ്കിലും ചൂസ് ചെയ്താൽ മതി നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച്. അപ്പോൾ ആ MX പ്ലെയറിൽ ഈ ചാനൽ ഓപ്പൺ ആകുന്നതായിരിക്കും. ലോഡാകുന്നുണ്ട്. ഇതൊരു ഇന്റർനെറ്റ് ആപ്ലിക്കേഷൻ, TV ചാനലായതുകൊണ്ട് ഇന്റർനെറ്റ് ആപ്ലിക്കേഷനാണ്. അപ്പം നിങ്ങൾക്ക് ഓഫ് കോഴ്സ് അറിയാൻ സാധിക്കും ഇതിനകത്തിൽ ഇന്റർനെറ്റിൻ്റെ ഇൻ്റർനെറ്റിൻ്റെ സ്പീഡ് അനുസരിച്ചാണ് തികച്ചും ഇത് വർക്ക് ചെയ്യുന്നതെന്ന്. അപ്പോൾ നമുക്ക് ഇപ്പോൾ നിങ്ങൾ കണ്ടു, ഏഷ്യനെറ്റ് ഓപ്പൺ ആയിരിക്കണം. അതുപോലെ തന്നെ ഒട്ടുമിക്ക ചാനൽസും സൗത്ത് ഇന്ത്യൻ ചാനൽസും നമുക്കിതിനകത്തിൽ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. എന്താണ് പറയുന്നത്, സൂര്യ TV ഉണ്ട്, പീപ്പിൾ TV ഉണ്ട്, നമ്മുടെ malayalam ചാനൽസ്, തമിഴ് ചാനൽസ് ഉണ്ട്. ഒട്ടുമിക്ക ചാനൽസ് നമുക്ക് എന്താണ് പറയുന്നത് ചാനൽസ് ഉണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഇൻ കേസ് ഇപ്പം സ്പോർട്സിൻ്റെ ചാനൽ വേണമെങ്കിൽ സ്പോർട്സ് ചാനലുണ്ട്. നിങ്ങൾക്ക് തന്നെ കാണാൻ സാധിക്കുന്നുണ്ട് എന്തുമാത്രം ചാനലാണ്, എന്തുമാത്രം കാറ്റഗറിയാണ് ഈ ഒരു ചെറിയൊരു ആപ്ലിക്കേഷനിൽ ഇവർ കൊടുത്തിരിക്കുന്നത്. തികച്ചും ഫ്രീ ആയിട്ടുള്ള ഒരു ആപ്ലിക്കേഷനാണ്. എന്തുകൊണ്ട് നിങ്ങൾക്ക് വളരെ പ്രയോജനപ്പെടും. അപ്പോൾ നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഈ എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും ഈ ഒരു ഇൻഫർമേഷൻ ഷെയർ ചെയ്യുക. വളരെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു ഇൻഫർമേഷനാണ്. ഈ ഒരു ആപ്ലിക്കേഷനെ പറ്റി അധികം ആർക്കും അറിയില്ല. അപ്പോൾ എന്താണ് പറയുന്നത്, അടുത്ത വീഡിയോ വരുന്നത് വരെ കാത്തിരിക്കുക. അടുത്ത വീഡിയോ ഞാൻ ഉടൻ തന്നെ ഇടുന്നതായിരിക്കും, ഒരു അടിപൊളി വേറെ ഒരു ആപ്ലിക്കേഷനെ പറ്റി പരിചയപ്പെടുത്താനായിട്ട്. അപ്പോൾ അത്രയും നേരം ബൈ ബൈ, ജയ് ഹിന്ദ്.